B J P അജണ്ടയായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. കേന്ദ്ര മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകി. ശൈത്യകാല സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. വിഷ്ണു തലവൂർ ചേരുന്നു ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. Vishnu, good morning.
Good morning Vinisha.
Vishnu നല്ല സുന്ദരനായി മുടിയൊക്കെ വെട്ടി വെള്ള ഷർട്ടൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിൽ. റീൽസൊക്കെ കണ്ടിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് വാർത്തയിലേക്ക് വന്നാൽ കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. ശൈത്യകാല സമ്മേളനത്തിൽ ഈ ഒരു ബില്ല് അവതരിപ്പിക്കാൻ പോകുന്നു. അത്ര എളുപ്പം കേന്ദ്ര സർക്കാരിന് ഈ ഒരു ബില്ല് പാസ്സാക്കി നിയമം നടപ്പിൽ വരുത്താൻ കഴിയുമോ? കാരണം ഒരുപാട് പ്രതിസന്ധികൾ ലോക്സഭയിലായാലും രാജ്യസഭയിലായാലും ഈ ബില്ല് അവതരണത്തിൽ കേന്ദ്ര സർക്കാരിന് നേരിടേണ്ടി വരും. പ്രതിപക്ഷത്തിന്റെ വലിയൊരു പ്രതിഷേധം ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നു.
ആ വിനിഷ, തീർച്ചയായിട്ടും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. പ്രതിപക്ഷം ശക്തമായി തന്നെ ബില്ലിനെ എതിർക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിന് മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള സമിതിയുടെ റിപ്പോർട്ടിന് അംഗീകാരം നൽകിയത്. ഇനി ഈ വരുന്ന ശൈത്യകാല സമ്മേളനത്തിൽ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. പക്ഷേ ബില്ല് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ എതിർപ്പ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതിപക്ഷം അറി അറിയിച്ചിട്ടുള്ളത്. പ്രതിപക്ഷം കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, പ്രത്യേകിച്ച് ഒരു ഏകാധിപത്യ സംവിധാനത്തിലേക്ക് ബി ജെ പിക്ക് രാജ്യത്തെ കൊണ്ടുപോകണം, അതിനുവേണ്ടിയാണ് ഇത്തരത്തിലൊരു ബില്ല് അവതരിപ്പിക്കുന്നത് എന്നൊരു കാര്യം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ രാംനാഥ് കോവിന്ദ് സമിതി സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് നാൽപ്പത്തി ഏഴ് രാഷ്ട്രീയ പാർട്ടികളാണ് ഇതിൽ ഒരു പ്രതികരണം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ബിൽ ഇതിനെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുന്നവരാണ്. പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായിട്ടുള്ള എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സി പി ഐ എം കൃത്യമായി തന്നെ സമിതിയോട് പറഞ്ഞിരിക്കുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രപ്പോസൽ അത് റിജക്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ്. എന്തായാലും ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ബി ജെ പിയുടെ പ്രഖ്യാപിത അജണ്ടയായിട്ടുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ നടപ്പാക്കാനുള്ള നീക്കവുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. വിനിഷ.
ശരി, വിഷ്ണു ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.